Malappuram Kalikavu ജനതയെ ഭീതിയിലാഴ്ത്തിയ നരഭോജി കടുവയെ പിടികൂടാത്തതിൽ പ്രതിഷേധവുമായി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി. വില്ലേജ് ഓഫീസിന് മുന്നിൽ സംഘടിപ്പിച്ച ധർണ A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു. തൊഴിലാളിയെ കടുവ കൊന്ന് രണ്ട് മാസത്തോളമായിട്ടും കടുവയെ പിടികൂടാൻ കഴിയാത്തത് വനംവകുപ്പിന്റെ പരാജയമാണ്. കടുവ ദൗത്യമെന്ന പേരിൽ തിരച്ചിൽ സംഘം മല കയറി ആഘോഷിക്കുകയാണെന്നും M L A A P Anilkumar പറഞ്ഞു.
കടുവ വേട്ട എന്ന് പറയുന്നത് വനം വകുപ്പ് ഉദ്യോഗസ്ഥന്മാർ ഒരു ആഘോഷമാക്കി മാറ്റിയിരിക്കുകയാണ്. അവരത് ആഘോഷമാക്കി മാറ്റിയിരിക്കുകയാണ്. അവർക്ക് ആഘോഷമാകാം, ജനങ്ങൾക്ക് ഇത് പ്രയാസവും മനസ്സിൽ ആശങ്കയുമാണ്. നമുക്ക് കൊച്ചുകുട്ടികൾ മദ്രസ പോകുന്നവർ, സ്കൂളിൽ പോകുന്നവർ, അതുപോലെ മറ്റാവശ്യങ്ങൾക്ക് പോകുന്നവർ, ഏത് സമയത്താണ് കടുവ ചാടി വീഴുന്നത് എന്നറിയില്ല എന്ന് നമുക്കറിയാം. ഞാൻ ഇതേ ഭാഷയിൽ അന്ന് നിയമസഭയിൽ പറഞ്ഞു. രാവിലെ എസ്റ്റേറ്റിൽ പോകുന്നവര്, അതിരാവിലെ മറ്റു കാര്യങ്ങൾക്ക് വേണ്ടി പോകുന്നവര്, ജോലിക്ക് വേണ്ടി പോകുന്നവര് പടക്കമെറിഞ്ഞ് ആണ് മുന്നോട്ട് പോകുന്നത്. അവരൊക്കെ ആശങ്കയിലാണ്, എപ്പോഴാണ് കടുവ ചാടി വീഴുന്നത് അറിയില്ല എന്ന് ഞാൻ നിയമസഭയിൽ പറഞ്ഞു. അതുപോലെ രണ്ട് മാസം കഴിഞ്ഞില്ല, ആ കടുവയാൽ തന്നെ നമ്മുടെ അബ്ദുൽ ഗഫൂർ കൊല്ലപ്പെടുന്ന സാഹചര്യമുണ്ടായി. അപ്പൊ ഇതിനകത്ത് ഇപ്പോൾ ഗുരുതരമായ വീഴ്ച. ഞാൻ പറയട്ടെ, വെടിവെച്ചു എന്ന് പറയുന്നു. എന്ത് വെടിയാണ് വനം വകുപ്പ് വെച്ചത് എന്നെനിക്കറിയില്ല. വനം വകുപ്പ് ഏത് രീതിയിലാണ് വെടിവെച്ചതെന്നറിയില്ല. പുലിയെ പിടിച്ചപ്പോഴും എന്തായിരുന്നു ഗവൺമെന്റിന്റെ സ്ഥിതി ഇവിടെ പറഞ്ഞല്ലോ. പുലിയെ പിടിച്ചു കഴിഞ്ഞപ്പോ എനിക്ക് രണ്ട് തവണ മന്ത്രിയെ വിളിക്കേണ്ടി വന്നു. കാരണം മഞ്ചേരി തൃക്കലങ്ങോട്, മഞ്ചേരി നഗരസഭയുടെ തൊട്ടടുത്ത് വെച്ചാണ് തൃക്കലങ്ങോട് വെച്ച് പുലിയെ പിടിച്ചത് ഒരു മൂന്ന് മാസം മുമ്പ്. ആ പുലിയെ പിടിച്ചു കഴിഞ്ഞ് നേരെ കൊണ്ടുപോയത് നെടുങ്കയം ഫോറസ്റ്റിലേക്കാണ്. അവിടെയാണ് തുറന്നു വിട്ടത്.
കാളിക്കാവ് പഞ്ചായത്ത് ഓഫീസ് പരിസരത്ത് നിന്നാണ് മാർച്ച് ആരംഭിച്ചത്. ഏഴ് പഞ്ചായത്തുകളിൽ നിന്നായി നൂറുകണക്കിന് ആളുകൾ പ്രതിഷേധ മാർച്ചിൽ പങ്കെടുത്തു.
ഭരണത്തിൽ, പിണറായിയുടെ ഭരണത്തിൽ ആനാക്കടുവ കാട്ടുപന്നി ആളെ കൊല്ലും പുള്ളിപ്പുലിയോ നാട്ടിൽ താണ്ഡവമാടുമ്പോൾ, നാട്ടിൽ താണ്ഡവമാടുമ്പോൾ.
Block Congress president Joji K Alex അധ്യക്ഷനായി. K P C C general secretary Alippatta Jameela, block അധ്യക്ഷ കെ തങ്കമ്മു, പഞ്ചായത്ത് അധ്യക്ഷ P Shijimol, I Mujeeb, A P Rajan, A K Muhammad Ali തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Malappuram.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ. ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ് അൽദാൻ ലെബനീസ് കുബൂസ്.